ജിഷ്ണുവിൻ്റെ അതുപോലെ തന്നെ ദേവപ്രിയയുടെയും കല്യാണം ഭയങ്കരമായിട്ടുള്ളൊരു ചർച്ചയായിരുന്നു. കാരണം ദേവപ്രിയയ്ക്ക് പത്തൊമ്പത് വയസ്സ് മാത്രമേ ഉള്ളൂ. ഇത്രയും പ്രായത്തിന് മൂത്ത ഉള്ള ഈ ഒരു ജിഷ്ണുവിനെ കല്യാണം കഴിക്കുന്ന ഒട്ടും ശരിയായിട്ടുള്ള തീരുമാനമല്ല. അതും ഒളിച്ചോടിപ്പോയാണ് കല്യാണം കഴിച്ചത്, പേരൻസിൻ്റെ സമ്മതത്തോടെയല്ല. ഇങ്ങനെ കുറേയധികം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ രണ്ടുപേർക്കും എതിരെ ഭയങ്കര സൈബർ ബുള്ളിങ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ മറുപടിയായിട്ട് ദേവപ്രിയ തന്നെ ഒരു പോസ്റ്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ തീരുമാനമാണ്, ഞാൻ വളരെ ആലോചിച്ചെടുത്ത തീരുമാനമെന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അതിൽ നെഗറ്റീവ് കമൻസൊക്കെ വന്നതോടെ കൂടി അതും അവർ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ലേറ്റസ്റ്റായിട്ട് അവരുണ്ടെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം ചാനലിലൂടെ അവരുടെ കല്യാണത്തിന് ശേഷമുള്ള റിസപ്ഷനിലെ ഫങ്ഷൻസൊക്കെ വീഡിയോസും ഫോട്ടോസും വെളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആൾക്കാർ നിങ്ങൾ അച്ഛനെയും അമ്മയൊന്നും വിളിക്കാതെ എങ്ങനെയാണ് ഇങ്ങനെ സന്തോഷിച്ചിരിക്കാൻ പറ്റുന്നത്, അവരെന്തുമാത്രം വിഷമിക്കുന്നുണ്ടായിരിക്കും, അവരെ ഒന്ന് വിളിക്കാൻ പോലും ദേവപ്രിയയ്ക്ക് തോന്നിയില്ലല്ലോ, എന്തുമാത്രം ക്രൂരമായിട്ടുള്ള മനസ്സാണെന്നൊക്കെ പറഞ്ഞിട്ട് ദേവപ്രിയയ്ക്കും അതുപോലെ തന്നെ ജിഷ്ണുവിനുമെതിരെ പിന്നെ നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.